Hello friends, Tech PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അസിസ്റ്റന്റിന് കോസ്റ്റ് അക്കൗണ്ടിംഗ് എന്ന ഭാഗത്തു നിന്നും ചോദിക്കാവുന്ന കുറച്ച് ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണ്. അപ്പോൾ ഈ കോസ്റ്റ് അക്കൗണ്ടിംഗിൽ തന്നെ ബ്രേക്ക് ഈവൻ അനാലിസിസ് എന്ന ഭാഗത്തു നിന്നുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ബ്രേക്ക് ഈവൻ അനാലിസിസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ നമുക്ക് നേരെ പ്രോബ്ലത്തിലോട്ട് പോകാം. അപ്പൊ നമ്മൾ പ്രോബ്ലത്തിലോട്ട് പോകാൻ നേരത്ത് നമുക്ക് ആദ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൂടെ ഞാൻ ഈ പ്രോബ്ലം ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പേ പറയും. അപ്പൊ ആദ്യം നമുക്ക് എന്താണ് ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് നോക്കാം. എന്താണ് ബ്രേക്ക് ഈവൻ പോയിന്റ്? എന്താണ് ബ്രേക്ക് ഈവൻ പോയിന്റ്? നമുക്കറിയാം, നമ്മള് ടോട്ടൽ കോസ്റ്റ് ലൈനും സെയിൽസ് റവന്യൂ ലൈനും എവിടെയാണോ മീറ്റ് ചെയ്യുന്നത് ആ പോയിന്റിനെയാണ് എന്തെന്ന് പറയുന്നത്? ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് പറയുന്നത്, അല്ലെ? ടോട്ടൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പ്രോഡക്റ്റിനെ നമുക്ക് മാർക്കറ്റിലേക്ക് ഇറക്കാൻ വേണ്ട കോസ്റ്റുകൾ. അപ്പൊ നമുക്കറിയാം, ഒരു പ്രോഡക്റ്റിനെ മാർക്കറ്റിലേക്ക് ഇറക്കാൻ എന്തൊക്കെ വേണം? നമുക്ക് എക്യുപ്മെന്റ്സ് ഒക്കെ വേണ്ടി വരും, അല്ലെ? ലാൻഡ്, ബിൽഡിംഗ് ഒക്കെ വേണ്ടി വരും. അങ്ങനെയുള്ള കോസ്റ്റുകളെ നമ്മൾ പറയുന്നത് എന്താണ്? ഫിക്സഡ് കോസ്റ്റ് എന്നാണ്. അപ്പൊ ഒരു പ്രോഡക്റ്റിനെ ഇറക്കാനായിട്ട് നമുക്ക് എന്ത് വേണം? ഫിക്സഡ് കോസ്റ്റ് വേണം. ഇനി ആ പ്രോഡക്റ്റിനെ റോ മെറ്റീരിയലിൽ നിന്ന് പ്രോഡക്റ്റിലേക്ക് പ്രോസസ് ചെയ്ത് ഫൈനൽ സ്റ്റേജിൽ എത്താനായിട്ട് എന്ത് കോസ്റ്റ് വേണം? ഓരോ പ്രോഡക്റ്റിന്റെ എണ്ണം അനുസരിച്ച് ആ കോസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും. വേരിയബിൾ കോസ്റ്റ് വേണം, അല്ലെ? അപ്പൊ ഒരു പ്രോഡക്റ്റിനെ പ്രോഡക്റ്റ് ആയിട്ട് ഡെലിവറി ചെയ്യുന്നതിന് എന്തൊക്കെ വേണം? ഫിക്സഡ് കോസ്റ്റും വേണം, വേരിയബിൾ കോസ്റ്റും വേണം. ഇനി നമ്മൾ വരുമാനം എങ്ങനെയാണ് കണ്ടെത്തുന്നത്? സെല്ല് ചെയ്തിട്ടാണ്, അല്ലെ? അപ്പൊ ഈ പ്രോഡക്റ്റിനെ എല്ലാം മാർക്കറ്റിൽ കൊണ്ടുപോയി സെല്ല് ചെയ്യും. ഞാനിങ്ങനെ ഓരോ പ്രോഡക്റ്റിനെ, കുറെ പ്രോഡക്റ്റിനെ മാർക്കറ്റിൽ കൊണ്ടുപോയി സെല്ല് ചെയ്തു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മൾ പ്രോഡക്റ്റിലേക്ക് മുടക്കിയ മുതല് സെയിൽസ് ചെയ്ത് എപ്പോഴാണോ തിരിച്ചു കിട്ടുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ ബ്രേക്ക് ഈവൻ ആയി എന്ന് പറയും. That means നമ്മൾ മുടക്കിയ മുതൽ നമ്മൾ സെയിൽസിന് തിരിച്ചു പിടിച്ചു. ആ പോയിന്റിനെയാണ് എന്തെന്ന് പറയുന്നത്? ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അപ്പൊ നമുക്കിവിടെ മനസ്സിലാകേണ്ട കാര്യം, ഫിക്സഡ് കോസ്റ്റും വേരിയബിൾ കോസ്റ്റും കൂടെ കൂട്ടിക്കഴിയുമ്പോൾ ടോട്ടൽ കോസ്റ്റ് കിട്ടി, അല്ലെ? ടോട്ടൽ കോസ്റ്റും സെയിൽസ് റവന്യൂവും കോയിൻസൈഡ് ചെയ്യുന്ന പോയിന്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടുന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്പർ ഓഫ് പ്രോഡക്ട്സ് ആണ്, ഇവിടെ കോസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ ഇതിനെ താഴോട്ട് പ്രൊജക്ട് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടി? എത്ര പ്രോഡക്റ്റ് വിറ്റപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ബ്രേക്ക് ഈവൻ ആയി, അല്ലെങ്കിൽ മുടക്കിയ മുതൽ തിരിച്ചു കിട്ടി. ഇവിടെ എന്ത് കിട്ടും? എത്ര കോസ്റ്റ് നമുക്ക് ആയപ്പം ബ്രേക്ക് ഈവൻ ആയി, അങ്ങനെയുള്ള പോയിന്റ് കിട്ടും. ക്ലിയർ ആണ്? അപ്പോഴാ നമുക്ക് ഈ ബ്രേക്ക് ഈവൻ പോയിന്റിന് പ്രത്യേകത എന്താ? ആ പോയിന്റിൽ ലാഭവും ഇല്ല, നഷ്ടവും ഇല്ല. ബ്രേക്ക് ഈവൻ പോയിന്റിന് മുമ്പ് എന്താ? നമ്മൾ മുതലിങ്ങനെ മുടക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അവിടെ ഇവിടൊക്കെ ലോസ് ആണ് അല്ലെ? ഇവിടൊക്കെ ലോസ് ആണ് അല്ലെ? ഇവിടൊക്കെ ലോസ് ആണ്. ഇവിടെ തൊട്ട് അങ്ങോട്ടാണ് എന്ത് വരുന്നത്? പ്രോഫിറ്റ് വരുന്നത്. അത് മനസ്സിലാക്കുക. അപ്പൊ ബ്രേക്ക് ഈവന്റെ പ്രത്യേകത എന്താ? അവിടെ പ്രോഫിറ്റും ഇല്ല, ലോസും ഇല്ല. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഈ ബ്രേക്ക് ഈവൻ പോയിന്റിന്റെ പോയിന്റ് എങ്ങനെ കണ്ടുപിടിക്കുക? ആദ്യം നമ്പർ ഓഫ് യൂണിറ്റ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ ആ ബ്രേക്ക് ഈവന്റെ കോസ്റ്റ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ മനസ്സിലാക്കുക. അപ്പൊ നമുക്കറിയാവുന്ന കാര്യം, നമുക്കറിയാം ഫിക്സഡ് കോസ്റ്റ് ഉണ്ട്, വേരിയബിൾ കോസ്റ്റ് ഉണ്ട്. വേരിയബിൾ കോസ്റ്റിന് ഞാൻ വി എന്ന് കൊടുക്കുകയാണ്. വേരിയബിൾ കോസ്റ്റ് പെർ പ്രോഡക്റ്റിനാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്തു? നമുക്കറിയാം ക്യൂ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആയപ്പോഴാണ് ബ്രേക്ക് ഈവൻ ആയത്. അതായത് ക്യൂ എണ്ണം ആയപ്പോഴാണ് ബ്രേക്ക് ഈവൻ ആയത്. അപ്പൊ അത്രയും പ്രോഡക്റ്റിനുള്ള വേരിയബിൾ കോസ്റ്റും കൂടെ മൊത്തം കോസ്റ്റും ചെലവായി അല്ലെ? ഫിക്സഡ് കോസ്റ്റ് കോൺസ്റ്റന്റ് ആണ്. അതിന്റെ കൂടെ എന്ത് ചെയ്തു? വി എന്ന് പറയുന്ന വേരിയബിൾ കോസ്റ്റ് പെർ പ്രോഡക്റ്റിനാണ്. അപ്പൊ ക്യൂ പ്രോഡക്റ്റ് ആണ് ഞാൻ ഇറക്കിയത്, അന്നേരമാണ് ബ്രേക്ക് ഈവൻ ആയത് അല്ലെ? അത്രയും മുടക്കിയപ്പോ എന്ത് ചെയ്തു? ബ്രേക്ക് ഈവൻ ആയി. അതായത് അത്രയും പ്രോഡക്റ്റ് സെല് ചെയ്തപ്പോ ബ്രേക്ക് ഈവൻ ആയി. അപ്പൊ കിട്ടിയ പൈസ എന്താണ്? Q into selling price S ആണെന്ന് വിചാരിക്കുക. ഓക്കെ, ഇനി ക്യൂ എങ്ങനെ കണ്ടുപിടിക്കാം? ക്യൂ വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. എങ്ങനെ ക്യൂ കണ്ടുപിടിക്കാം? Q is equal to rearrange ചെയ്യുക. റീഅറേഞ്ച് ചെയ്യുമ്പോ എന്ത് കിട്ടും? നമുക്ക് F by S minus V എന്ന് കിട്ടി. അപ്പൊ പ്രോഡക്റ്റിന്റെ എണ്ണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് പ്രോഡക്റ്റിന്റെ എണ്ണം? അതായത് ബ്രേക്ക് ഈവൻ ആയ പ്രോഡക്റ്റിന്റെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ F by S minus V. Okay, ഈ എസ് മൈനസ് വി എന്ന് പറയുന്ന ടേമിനെ പറയുന്ന പേരാണ് എന്തോന്ന്? കോൺട്രിബ്യൂഷൻ. എന്താണ്? കോൺട്രിബ്യൂഷൻ. ഓക്കെ, അപ്പൊ നിങ്ങൾ ബ്രേക്ക് ഈവൻ പഠിച്ചപ്പോ ഒരു കാര്യം കൂടെ പഠിച്ചു, കോൺട്രിബ്യൂഷൻ അല്ലെ? അതൊന്ന് ഓർത്ത് വെക്കുക. ഇനി ഇപ്പൊ ക്യൂ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ്, പ്രോഡക്റ്റിന്റെ എണ്ണമാണ് കിട്ടിയത്. കോസ്റ്റ് കിട്ടാനായിട്ട് എന്ത് ചെയ്യണം? ഈ ക്യൂവിനെ നമ്മൾ എന്ത് ചെയ്യണം?
സെയിൽസ് പ്രൈസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എന്തോന്ന് കിട്ടി? നമുക്ക് ബ്രേക്ക് ഈവനിലെ സെയിൽസ് കിട്ടി, അല്ലെ? അതായത് എമൗണ്ട് കിട്ടി. അപ്പൊ എന്ത് കിട്ടി? F by S minus V into S. Okay അല്ലേ? അപ്പോ ബ്രേക്ക് ഈവന്റെ പ്രൈസ് ആണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ഏത് ഇക്വേഷൻ ഇടണം? F into S by S minus V. Then break ഈവന്റെ quantity ആണ് ചോദിക്കുന്നതെങ്കിൽ, അല്ലെ പ്രോഡക്റ്റിന്റെ എണ്ണം ആണ് ചോദിക്കുന്നതെങ്കിലോ F by S minus V. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ എസ് മൈനസ് ഇതിനെ ഞാൻ ഒന്നുകൂടെ റീഅറേഞ്ച് ചെയ്യാണ്. Is equal to, അല്ലെ? ഇങ്ങനെ റീഅറേഞ്ച് ചെയ്തുകൂടെ? ഇതിനെ പറയുന്ന പേരാണ് എന്താണ്? Profit by volume ratio. Profit by volume ratio എന്ന് പറഞ്ഞാൽ എന്താ? Ratio of contribution per sales, അല്ലെ? Ratio of contribution per sales. അതും കൂടെ ഓർത്ത് വെക്കുക. അപ്പൊ നമുക്ക് ബ്രേക്ക് ഈവന്റെ പ്രൈസ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ബ്രേക്ക് ഈവൻ പ്രൈസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രേക്ക് ഈവൻ പ്രൈസ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? F by profit volume ratio. അതിനെ ഞാൻ തൽക്കാലം പി എന്ന് എഴുതുകയാണ്. ഇത് ഓർത്ത് വെക്കുക. പ്രോഡക്റ്റിന്റെ എണ്ണമായിരുന്നെങ്കിലോ F by S minus V എന്ന് എഴുതാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രോബ്ലം ചെയ്യാനായിട്ട് നിങ്ങൾ ഓർത്ത് വെക്കുക. ഞാൻ പ്രോബ്ലം ചെയ്യാൻ വേണ്ടി വളരെ ബ്രീഫ് ആയിട്ടാണ് ഇത് പറഞ്ഞത്. ഇത്രയും കാര്യങ്ങളെങ്കിലും നിങ്ങൾ ഓർത്ത് വെക്കുക. നമുക്ക് പ്രോബ്ലത്തിലോട്ട് പോവാം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമ്മളോട് break even point of sales ആണ് ചോദിച്ചിരിക്കുന്നത്, എമൗണ്ട് ആണ് ചോദിച്ചിരിക്കുന്നത്, അല്ലെ? അപ്പൊ നമുക്കറിയാം എന്താണ് ഇക്വേഷൻ. എമൗണ്ട് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് എന്താണ് ഇക്വേഷൻ? ബ്രേക്ക് ഈവൻ സെയിൽസ് ആണ് കണ്ടുപിടിക്കേണ്ടത്, അല്ലെ? എമൗണ്ട് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്യണം? എഫ് ഇൻറ്റു എന്താണ്? S by S minus V, അല്ലെ? അല്ലെങ്കിൽ F by contribution into sales ആണ്, അല്ലെ? അല്ലെങ്കിൽ എന്താണ്? F by profit volume ratio, അല്ലെ? നമുക്കറിയാം, നമുക്കെല്ലാം തന്നിട്ടുണ്ട്, അല്ലെ? എല്ലാം തന്നിട്ടുണ്ട്. എന്താണ്? സെയിൽസ് 4 ലക്ഷം തന്നിട്ടുണ്ട്, ഫിക്സഡ് കോസ്റ്റ് തന്നിട്ടുണ്ട്, അല്ലെ? ഫിക്സഡ് കോസ്റ്റ് എടുത്ത് അപ്ലൈ ചെയ്തേ. ഫിക്സഡ് കോസ്റ്റ് 1,80,000. ഞാൻ തൽക്കാലം 1.8 ലക്ഷം എന്ന് എഴുതുവാണേ, ലാക്സ് ഉണ്ടെന്ന് വിചാരിച്ചു. ഡിവൈഡഡ് ബൈ സെയിൽസ് 4 ലക്ഷം, ഞാൻ 4 എന്ന് എഴുതുകയാണ്. Then എളുപ്പത്തിന് വേണ്ടിയാണ്. വേരിയബിൾ കോസ്റ്റ് 2. ഇനി എന്തുകൊണ്ട്? സെയിൽസ് ഉണ്ട്. എത്രയാണ് സെയിൽസ്? 4 ലക്ഷം. എത്ര കിട്ടി? 3.6 ലാക്സ്. ഇതാണ് ആൻസർ. ഓക്കെ ആണോ? 3.6 ലാക്സ്, ഇതാണ് ആൻസർ.
എല്ലാവർക്കും മനസ്സിലായല്ലോ? എല്ലാവർക്കും മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ആൻസർ. എന്താണ് ആൻസർ? ബി ആണ് അല്ലെ? അപ്പോഴ ഇത് മനസ്സിലാക്കി വെക്കുക, ആൻസർ ബി ആണ് അല്ലെ? 3.6 ലക്ഷം. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയേ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയേ. അതിനകത്ത് പറഞ്ഞ company propose to introduce a new product in the market. The company wants to maintain PYV ratio 25%. The variable cost of the product is 300. What will be the selling price എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് PYV ratio തന്നിട്ടുണ്ട് അല്ലെ? PYV ratio എന്ന് പറഞ്ഞാൽ ഞാൻ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? PYV റേഷ്യോക്ക് ഞാൻ തൽക്കാലം പി എന്ന് കൊടുക്കുകയാണ് അല്ലെ? പി is equal to എന്തായിരുന്നു? S minus V by S ആണ് അല്ലേ? അപ്പൊ നമുക്ക് എസ് തന്നിട്ടില്ല, എസ് ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? വേരിയബിൾ കോസ്റ്റ് 300 തന്നിട്ടുണ്ട്, ഡിവൈഡഡ് ബൈ എസ് എത്രയാണ് അറിയത്തില്ല. Is equal to എത്രയാണ്? 25% എന്നാ പറയുന്നത് അല്ലെ? അപ്പൊ എന്താണ്? 25/100 അല്ലെ? 0.25. നമുക്കറിയാം പോസിറ്റീവ് ആൻസർ ആണ് അല്ലെ? എസ് സിന്ന് 300 കുറച്ച, എസ് സിന്ന് 300 കുറച്ചിട്ട് എസ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് പോസിറ്റീവ് ആൻസർ കിട്ടണം. അപ്പൊ നമുക്ക് എന്തായാലും 300-നെക്കാളും വലിയൊരു സംഖ്യ ആയിരിക്കണം. അങ്ങനെ തന്നെ ഓപ്ഷനിൽ നിന്ന് കണ്ടുപിടിക്കാം. എന്താണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ഡി ആണ്. ചെയ്ത് നോക്കിയാൽ മതി, ഇതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് ചെയ്ത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ തന്നെ വലിയ എന്താണ് ഇങ്ങനെയുള്ള ഓപ്ഷൻസിൽ നിന്ന് നമുക്ക് എളുപ്പത്തിൽ അത് എലിമിനേറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ക്ലിയർ ആയല്ലോ? Then അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇതിന്റെ എക്സ്പ്ലനേഷൻ ആണ് ഞാനിവിടെ ചെയ്തിട്ടുണ്ട്, ഞാനത് ചെയ്ത് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇനി അടുത്തത് സെല്ലിംഗ് പ്രൈസ് തന്നിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സെല്ലിംഗ് പ്രൈസ് 10 രൂപ തന്നിട്ടുണ്ട്. വേരിയബിൾ കോസ്റ്റ് പെർ യൂണിറ്റ് തന്നിട്ടുണ്ട് 6, ഫിക്സഡ് കോസ്റ്റ് തന്നിട്ടുണ്ട് 48,000. The break even point will be. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യനിൽ നമ്മൾ നോക്കണം, പ്രൈസ് ആണോ തന്നിരിക്കുന്നത് അല്ലെങ്കിൽ യൂണിറ്റ് ആണോ? ഇവിടെയും പ്രൈസ് ആണ് തന്നേക്കുന്നത്. അപ്പൊ നമ്മൾ ഏത് ഇക്വേഷൻ അപ്ലൈ ചെയ്യണം? ഏത് ഇക്വേഷൻ അപ്ലൈ ചെയ്യണം?
ഏത് ഇക്വേഷൻ അപ്ലൈ ചെയ്യണം? F into S by S minus V. കാര്യം പ്രൈസ് ആണ് നമുക്ക് വേണ്ടത്, അല്ലെ? എഫ് തന്നിട്ടുണ്ട്. എഫ് എത്രയാണ്? 48,000. 48,000 ഇൻറ്റു എസ് തന്നിട്ടുണ്ട്. സെല്ലിംഗ് പ്രൈസ് എത്രയാണ്? 10. Divided by S minus V. S minus V എത്രയാണ്? എസ് എത്രയാണ്? 10. 10 മൈനസ് 6 അല്ലെ? എത്ര വരും? 48,000 ബൈ 10 മൈനസ് 6 4 അല്ലെ? അപ്പോ 12,000 വന്ന് 12,000 ഇൻറ്റു 10 എത്രയാണ്? 1,20,000. Option C is the answer. Okay, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇതിന്റെ എക്സ്പ്ലനേഷനും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ എന്താണ്? ഫിക്സഡ് കോസ്റ്റ് 12 ലക്ഷം തന്നിട്ടുണ്ട് അല്ലെ? 12 ലക്ഷം ഇൻക്ലൂഡിങ് ഡിപ്രീസിയേഷൻ. ഡിപ്രീസിയേഷൻ 80,000 തന്നിട്ടുണ്ട്. Selling price per unit 1200, variable cost per unit 900, loan instalment തന്നിട്ടുണ്ട് അല്ലെ? ക്യാഷ് ബ്രേക്ക് ഈവൻ പോയിന്റ് ആണ്. അപ്പൊ ഇവിടെ അങ്ങനെ ചോദിക്കുമ്പോഴും നമ്മുടെ ഓപ്ഷനിലെല്ലാം യൂണിറ്റ് ആയിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് യൂണിറ്റ് ആയിട്ട് ചെയ്ത് നോക്കണം. അപ്പൊ യൂണിറ്റ് ആയിട്ട് ചെയ്ത് നോക്കണം, എന്ത് ചെയ്യണം? നമ്മുടെ ഇക്വേഷൻ എന്താണ്? ഇക്വേഷൻ എന്താണ്? യൂണിറ്റ് ആയിട്ട് ചെയ്ത് നോക്കുമ്പോ ഇക്വേഷൻ എന്താണ്? ബ്രേക്ക് ഈവൻ പോയിന്റിന്റെ ക്വാണ്ടിറ്റി ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? F by S minus V ആണ്. അപ്പൊ ഇവിടെ എഫ് എടുക്കുമ്പോ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഡിപ്രീസിയേഷൻ തന്നിട്ടുണ്ട് അല്ലെ? ഡിപ്രീസിയേഷൻ തന്നിട്ടുള്ളത് മാത്രമല്ല, ഫിക്സഡ് കോസ്റ്റ് വരുന്ന ഒരു സംഭവം കൂടെ ഇവിടെ തന്നിട്ടുണ്ട്. എന്താണ്? ലോൺ ഇൻസ്റ്റാൾമെന്റ്, മന്ത്ലി അടയ്ക്കുന്ന ലോൺ ഇൻസ്റ്റാൾമെന്റ് 2 ലക്ഷം തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എഫ് കണ്ടുപിടിക്കുമ്പോ ആദ്യം 12 ലക്ഷത്തിന്ന് എന്ത് ചെയ്യണം? ഞാൻ ലാക്കായിട്ട് എഴുതി വെക്കണം. 12 ലക്ഷത്തിന്ന് ആദ്യം എന്ത് ചെയ്യണം? 80,000 കുറയ്ക്കണം അല്ലെ? പിന്നെയും നമുക്ക് മുതൽ മുടക്ക് വരുക. എത്രയാണ്? 2 ലക്ഷം. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോ എത്രയായി?
എത്രയായി? അപ്പൊ അങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ ഫിക്സഡ് കോസ്റ്റ് കണ്ടുപിടിക്കുന്നത്. ഓക്കെ അല്ലേ? ലോൺ ഇൻസ്റ്റാൾമെന്റ് നമ്മുടെ ഫിക്സഡ് കോസ്റ്റിൽ അപ്ലൈ ചെയ്യുന്നു അല്ലെ? അതേപോലെ തന്നെ നമ്മുടെ ഡിപ്രീസിയേഷൻ അത് കുറയുന്നതാണ്, ഡിപ്രീസിയേഷൻ കുറയ്ക്കുന്നു അല്ലെ? പിന്നെ divided by S minus V. S എത്രയാണ്? സെല്ലിംഗ് പ്രൈസ് തന്നിട്ടുണ്ട്. സെല്ലിംഗ് പ്രൈസ് എത്രയാണ്? 1200 ആണ് അല്ലെ? മൈനസ് വി ആണ്. അപ്പൊ ഞാൻ എളുപ്പത്തിന് വേണ്ടി ലാക്ക് ഇങ്ങനെ എഴുതിയതാണ്. നിങ്ങൾ നേരെ 12 ലക്ഷം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക അല്ലെ? അതേപോലെ തന്നെ 80,000 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, പിന്നെ 2 ലക്ഷം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പൊ എങ്ങനെ വരും? എങ്ങനെ വരും? ഞാൻ അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ വരും? ആദ്യമേ ഡിപ്രീസിയേഷൻ കുറച്ചെടുക്കണം അല്ലെ? ഡിപ്രീസിയേഷൻ കുറച്ചെടുക്കുമ്പോ തന്നെ 11,20,000 ആയി അല്ലെ? അതിന്റെ കൂടെ എന്ത് ചെയ്തു? നമ്മുടെ ലോൺ ഇൻസ്റ്റാൾമെന്റ് കൂട്ടി അല്ലെ? ലോൺ ഇൻസ്റ്റാൾമെന്റ് കൂട്ടി 2 ലക്ഷം. ഓക്കെ, അപ്പൊ ഫിക്സഡ് എഫ് ആയി അല്ലെ? എഫ് ബൈ then എന്താണ്? S minus V. S തന്നിട്ടുണ്ട്, വി തന്നിട്ടുണ്ട്. എത്ര യൂണിറ്റ് കിട്ടും? 4400 യൂണിറ്റ് കിട്ടും. അപ്പൊ ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ, then അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഫിക്സഡ് കോസ്റ്റ് തന്നിട്ടുണ്ട്, പ്രോഫിറ്റ് വോളിയം റേഷ്യോ തന്നിട്ടുണ്ട്, ബ്രേക്ക് ഈവൻ പോയിന്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം പൈസയായിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? Fixed cost by profit volume ratio ആണ് എന്തോന്ന്? ബ്രേക്ക് ഈവന്റെ പ്രൈസ് അല്ലെ? അപ്പൊ ഡയറക്റ്റ് ആണ്. എത്രയാണ് ഫിക്സഡ് കോസ്റ്റ്? 10,000 തന്നിട്ടുണ്ട്. 10,000 ബൈ 0.2 അല്ലെ? 10,000 ബൈ 20% എന്ന് പറഞ്ഞാൽ 20 ബൈ 100 ആണ് 0.2. എത്ര കിട്ടി? 50,000. 50,000 ആണ് ആൻസർ അല്ലെ? Option C is the answer. Then അടുത്ത പ്രോബ്ലം, കോസ്റ്റ് തന്നിട്ടുണ്ട് അല്ലെ? ഫിക്സഡ് കോസ്റ്റ് തന്നിട്ടുണ്ട്, പ്രോഫിറ്റ് തന്നിട്ടുണ്ട്, സെയിൽസ് 50,000 തന്നിട്ടുണ്ട്, പ്രോഫിറ്റ് വോളിയം റേഷ്യോ ആണ് അറിയേണ്ടത് അല്ലെ? അപ്പൊ നമുക്കറിയാം പ്രോഫിറ്റ് വോളിയം റേഷ്യോ നമ്മൾ എന്താ പറയുന്നത്? പ്രോഫിറ്റ് വോളിയം റേഷ്യോ എന്ന് പറഞ്ഞാൽ കോൺട്രിബ്യൂഷൻ ബൈ എന്താണ്? സെയിൽസ്. കോൺട്രിബ്യൂഷൻ നമുക്ക് എങ്ങനെ എഴുതാം? കോൺട്രിബ്യൂഷൻ നമുക്കറിയാം സെയിൽസ് മൈനസ് വേരിയബിൾ കോസ്റ്റ് എന്ന് എഴുതാം അല്ലെ? By sales.
നമുക്ക് വേരിയബിൾ കോസ്റ്റ് തന്നിട്ടുണ്ടോ? ഇല്ല. പകരം നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? പ്രോഫിറ്റ് ആണ് തന്നിരിക്കുന്നത്. കോൺട്രിബ്യൂഷൻ വേറെ രീതിയിൽ എഴുതാം. എങ്ങനെയാണ്? ഫിക്സഡ് കോസ്റ്റ് പ്ലസ് പ്രോഫിറ്റ്, അതും കോൺട്രിബ്യൂഷനാണ്. ഒന്നുകിൽ എന്ത് ചെയ്യുക? സെയിൽസ് മൈനസ് വേരിയബിൾ കോസ്റ്റ്, അല്ല എങ്കിൽ എന്താണ്? Fixed cost plus profit by sales തന്നിട്ടുണ്ട്. അപ്പൊ ഫിക്സഡ് കോസ്റ്റ് എത്രയാണ്? 7,000, പ്രോഫിറ്റ് 3,000. അപ്പോ എന്താണ് ഫിക്സഡ് കോസ്റ്റ് പ്ലസ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 10,000. 10,000 ഡിവൈഡഡ് ബൈ എന്താണ്? സെയിൽസ് എത്രയാണ്? സെയിൽസ് എത്രയാണ്? 50,000. എത്ര കിട്ടും? 10,000-ന് 50,000 കൊണ്ട് ഡിവൈഡ് ചെയ്താലാ 0.2, 0.2. ക്ലിയർ ആണോ? അപ്പോ അത്രയേ ഉള്ളൂ സംഭവം. അതായത് 20%. അടുത്തത്, calculate the profit volume ratio from the following statement. ഇവിടെ എന്താ തന്നേക്കുന്നത്? സെയിൽസിലുള്ള വ്യത്യാസം തന്നിട്ടുണ്ട്, പ്രോഫിറ്റിലുള്ള വ്യത്യാസം. അതായത് 2 വർഷത്തെ സെയിൽസും 2 വർഷത്തെ പ്രോഫിറ്റും. ഇങ്ങനെയുള്ള കേസിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്താണ് പ്രോഫിറ്റ് വോളിയം റേഷ്യോ എങ്ങനെയാ കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ change in sales, change in profit by change in sales. എന്താണ് പ്രോഫിറ്റ് വോളിയം റേഷ്യോ കണ്ടുപിടിക്കണമെങ്കിൽ change in profit divided by change in sales. നമുക്കറിയാം ചേഞ്ച് ഇൻ പ്രോഫിറ്റ്, നമുക്ക് നോക്കിയേ, പ്രോഫിറ്റിലുള്ള ചേഞ്ച് 2007-ലെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട് 30,000 അല്ലെ? മൈനസ് പിന്നെയും ലോസ് ആണ്, അതുകൊണ്ട് പിന്നെ ഒരു മൈനസ് കൊടുത്തിട്ടുണ്ട് അല്ലെ? അപ്പൊ 30,000 മൈനസ് മൈനസ് 10,000 ഡിവൈഡഡ് ബൈ സെയിൽസോ 50,000 40,000, അപ്പൊ 50,000-ൽ നിന്ന് 40,000 കുറയ്ക്കുക. ഓക്കെ, അപ്പൊ എത്ര കിട്ടി? 40% അല്ലെങ്കിൽ 0.4, 40%. Option B is the answer. അടുത്തത് വേരിയബിൾ കോസ്റ്റ് റേഷ്യോ 30%. കണ്ടു പേടിക്കണ്ട. വേരിയബിൾ കോസ്റ്റ് റേഷ്യോ എന്ന് ആദ്യം തന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? P by V ratio 1 minus variable cost ratio. Okay, അപ്പൊ വേരിയബിൾ കോസ്റ്റ് റേഷ്യോ 30% വന്നേക്കുന്നത്. അപ്പൊ എന്താണ്? 30/100 ആണ് അല്ലെ? അപ്പൊ 1 മൈനസ് 30/100 ചെയ്യുമ്പോൾ നമുക്ക് എന്തോന്ന് കിട്ടി? P by V ratio കിട്ടി അല്ലെ? പിന്നെ എളുപ്പത്തിലാണ്. ബ്രേക്ക് ഈവൻ പോയിന്റ് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്യണം? ബ്രേക്ക് ഈവൻ പോയിന്റ് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണ്? ബ്രേക്ക് ഈവൻ പോയിന്റ് പ്രൈസ് ആണ് ചോദിച്ചേക്കുന്നത്. F by P by V ratio ആണ് അല്ലെ?
അപ്പൊ എന്ത് ചെയ്തു? P by V ratio എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? വൺ മൈനസ് എന്താണ്? വേരിയബിൾ കോസ്റ്റ് റേഷ്യോ ആണ്. അപ്പൊ 1 minus 0.3. P by V ratio 0.7 ആണ്, അല്ലെ? എഫ് എത്രയാണ്? എഫ് എത്രയാണ്? 1,26,000 divided by 0.7. Okay, 1,26,000 by 0.7 എത്ര കിട്ടും? ചെയ്ത് നോക്കിയേ, എത്ര കിട്ടും? 1,26,000 ബൈ 0.7 അല്ലെങ്കിൽ 7 ബൈ 100, അല്ലെ? എത്ര കിട്ടും? റുപ്പീസ് 1,80,000, അല്ലെ? Option A is the answer. Option A is the answer. Simple അല്ലേ? ഇനി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ. ഫിക്സഡ് കോസ്റ്റ് തന്നിട്ടുണ്ട് 4 ലക്ഷം, അല്ലെ? പ്രോഫിറ്റ് തന്നിട്ടുണ്ട് 2 ലക്ഷം. പ്രോഫിറ്റ് വോളിയം റേഷ്യോ തന്നിട്ടുണ്ട് 40%. എമൗണ്ട് ഓഫ് സെയിൽസ് നമുക്കറിയാം. എന്താണ് profit volume ratio? Profit volume ratio എന്തായിരുന്നു? S minus V by S ആണ്, അല്ലേ? ആണേ, അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഇതിനകത്ത് S minus V by S ആണ്. അല്ലെങ്കിൽ ഫിക്സഡ് കോസ്റ്റ് തന്നിട്ടുണ്ട്, പ്രോഫിറ്റ് തന്നിട്ടുണ്ട്, അല്ലെ? പ്രോഫിറ്റ് വോളിയം റേഷ്യോ ആണ്. പ്രോഫിറ്റ് വോളിയം റേഷ്യോ എന്ന് പറഞ്ഞാൽ എന്താ? കോൺട്രിബ്യൂഷൻ ബൈ സെയിൽസ് ആണ്. കോൺട്രിബ്യൂഷൻ എങ്ങനെ ഡയറക്റ്റ് കണ്ടുപിടിക്കാം? ഫിക്സഡ് കോസ്റ്റ് പ്ലസ് പ്രോഫിറ്റ് ആണ്, അല്ലെ? പ്രോഫിറ്റ് തന്നിട്ടുണ്ട് 2 ലക്ഷം, അല്ലെ? Fixed cost plus profit by sales. Sales തന്നിട്ടില്ല. Is equal to 0.4, അല്ലെ? നമുക്കറിയാം, പ്രോഫിറ്റ് വോളിയം റേഷ്യോ എന്ന് പറഞ്ഞാൽ കോൺട്രിബ്യൂഷൻ ബൈ സെയിൽസ് ആണ്. കോൺട്രിബ്യൂഷൻ രണ്ട് രീതി ചെയ്യാം. സെയിൽസ് മൈനസ് വേരിയബിൾ കോസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ എന്താണ്? ഫിക്സഡ് കോസ്റ്റ് പ്ലസ് എന്താണ്? പ്രോഫിറ്റ്. അപ്പൊ ഫിക്സഡ് കോസ്റ്റ് പ്ലസ് പ്രോഫിറ്റ് തന്നിട്ടുണ്ട്. ഫിക്സഡ് കോസ്റ്റ് 4 ലക്ഷം തന്നിട്ടുണ്ട്. പ്രോഫിറ്റ് എത്രയാണ്? 2 ലക്ഷം തന്നിട്ടുണ്ട്. അപ്പൊ അത് 6 ലക്ഷമായി, അല്ലെ? 6 ലക്ഷം by sales is equal to 0.4, അല്ലെ? 6 ലക്ഷം by sales is equal to 0.4, അല്ലെ? അപ്പൊ സെയിൽസ് എത്രയായിരിക്കും? 6 ലക്ഷം ബൈ 0.4 എത്ര കിട്ടും? സെയിൽസ് എന്ന് പറഞ്ഞാൽ 15 ലക്ഷം. 15 ലക്ഷം നമ്മുടെ ഓപ്ഷനിലുണ്ടോ? ഓപ്ഷൻ സി ഉണ്ട്, അല്ലെ? അപ്പൊ option C is the answer. Clear ആണോ?
Option C is the answer. 10-ാമത്തെ question, a firm which manufactures boat has fixed cost. Fixed cost തന്നിട്ടുണ്ട്. എത്രയാണ്? 2,60,000 പെർ മന്ത് ആണ്. Then the selling price of the boat 35,000 അല്ലെ? വേരിയബിൾ കോസ്റ്റ് പെർ ബോട്ട് തന്നിട്ടുണ്ട് 15,000. ബോട്ട് യാർഡിന് എത്ര ബോട്ടിനെ മാനുഫാക്ചർ ചെയ്യാന്ന് പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും ബ്രേക്ക് ഈവൻ അല്ല അല്ലെ? ബ്രേക്ക് ഈവൻ ആണോ അല്ലേ നമുക്കറിയത്തില്ല. Break even output of the firm, break even output ചോദിക്കുന്ന യൂണിറ്റിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് യൂണിറ്റിലാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? യൂണിറ്റിലാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ നമുക്കറിയാം എന്താണ്? F by S minus V. Simple ആണ് അല്ലെ? എഫ് എത്രയാണ് തന്നിട്ടുണ്ട്? ഫിക്സഡ് കോസ്റ്റ് എത്രയാണ്? ഫിക്സഡ് കോസ്റ്റ് 2,60,000 അല്ലെ? പിന്നെ എസ്ഒ 35,000 സെല്ലിംഗ് പ്രൈസ് അല്ലെ? Then variable കോസ്റ്റോ 15,000 അല്ലെ? അപ്ലൈ ചെയ്യുക. 2,60,000 ബൈ എന്താണ്, എത്രയാണ്? 35,000 മൈനസ് 15,000. 35,000-ത്തിൽ നിന്ന് 15,000 പോയാൽ എത്രയാണ്? 20,000 അല്ലെ? അപ്പൊ എത്ര യൂണിറ്റ് കിട്ടി? 13 യൂണിറ്റ് അല്ലെ? അതായത് 13 ബോട്ട് വിൽക്കുമ്പോൾ ബ്രേക്ക് ഈവൻ ആയി. അവർക്ക് ഒരു മാസം 20 പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റും, പക്ഷെ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ബ്രേക്ക് ഈവൻ ആണ്. അപ്പൊ നമുക്കറിയാം 13 പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ ബ്രേക്ക് ഈവൻ ആയി. മനസ്സിലായല്ലോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഓക്കെ, അതിന്റെ എക്സ്പ്ലനേഷൻ ആണ് തന്നിരിക്കുന്നത്. ഇനി നമുക്കറിയാം പരീക്ഷയ്ക്ക് വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. ഇന്നും കൂടെ കൂട്ടിയ 48 ദിവസം ഒക്കെ ഉള്ളൂ. അപ്പോ ഇനിയും നന്നായിട്ട് പഠിക്കാത്തവര് ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്, ഇനി പഠിച്ചാലും മതി. കാര്യം ആകെ 10 മൊഡ്യൂളേ ഉള്ളൂ. ബികോമിനെ ബേസ് ചെയ്തിട്ടുള്ള 10 മൊഡ്യൂളേ ഉള്ളൂ. സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ആ ഒരു ടോപ്പിക്കേ ഉള്ളൂ അല്ലെ? വേറെ നിങ്ങൾക്ക് GK ഒന്നും പഠിക്കാനില്ല. അപ്പോ ഇനിയും പഠിച്ചാലും നിങ്ങൾക്ക് ആദ്യ റാങ്ക് നേടാം. അപ്പൊ Tech PSC ഇപ്പോഴും നമുക്കൊരു ഫോക്കസ് ബാച്ച് ഉണ്ട്, ഇപ്പോഴും ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക്. അതിനകത്ത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും ക്ലാസ് നൽകുന്നത്, ഏറ്റവും മികച്ച കണ്ടന്റ് ആയിരിക്കും തരുന്നത്. ഫുൾ സിലബസിലെ class, recorded plus live class, full notes, topic wise പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ എല്ലാം പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് പരീക്ഷ, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പും എല്ലാം അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ പരീക്ഷ ഈ പറയുന്ന നമ്മുടെ ക്ലാസ്സുകൾ മാത്രം നോക്കിയാൽ മതിയാവും, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ക്ലിയർ ചെയ്ത് ആദ്യ റാങ്കിൽ തന്നെ എത്താം. അപ്പോൾ ഇനിയും നമ്മൾ ആദ്യ റാങ്ക് നേടണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർ, ഇനിയും പഠിച്ചു തുടങ്ങാത്തവരായാലും നമുക്ക് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം. ഇപ്പോഴും അഡ്മിഷൻ ഓപ്പൺ ആണ്. Tech PSCയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. ഒരു കാര്യം കൂടെ ആവർത്തിച്ച് പറയുന്നത്, നിങ്ങൾ ന്യൂമറിക്കൽ പ്രോബ്ലംസും കൂടെ ചെയ്ത് പഠിക്കണം, തിയറി മാത്രം പഠിച്ചുകൊണ്ട് പോകരുത്. അപ്പോൾ നമുക്ക് ഇനിയും പല വീഡിയോയിലായിട്ടും ന്യൂമറിക്കൽ ക്ലാസ്സുകളൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.